നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവരും സുഖമായിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. ഈ ആമുഖം കാണുമ്പോൾ ഒരുപക്ഷെ ചിലർ പരിഹസിച്ചേക്കാം, കാരണം നൂറ് സബ്സ്ക്രൈബേഴ്സ് പോലുമില്ലാത്ത ഒരു ചാനലാണിത്. എങ്കിലും എന്റെ വീഡിയോ കാണുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കയാളോട് ഒരു ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ മൂന്നാല് പേർ മെസ്സേജ് ചെയ്തിരുന്നു. അവർക്ക് വേണ്ടി ഞാൻ പൂജകൾ നടത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി, അനുകൂല ഊർജമുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ അവിടെ നമുക്ക് സമാധാനത്തോടെ കഴിയാൻ സാധിക്കൂ. ഈ പോസിറ്റീവ് എനർജി ഉണ്ടായാൽ നമ്മുടെ ജീവിതം ഐശ്വര്യപൂർണമായിരിക്കും. അതിനുവേണ്ടി നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാകും. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ജോലിസ്ഥലത്ത് നല്ല സന്തോഷത്തോടെ ജോലിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു കയറിയാൽ വല്ലാത്തൊരു മൂഡ് ഓഫ് ആകുന്നു, പെട്ടെന്ന് ദേഷ്യം വരുന്നു, ടെൻഷൻ കൂടുന്നു എന്നെല്ലാം. എന്താണ് കാരണമെന്ന് ആലോചിക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും കാണുന്നുമില്ല. അങ്ങനെയുള്ളവർക്ക് ഞാൻ വീട്ടിൽ ചെയ്യാൻ പറഞ്ഞു കൊടുക്കുകയും അവർ വീട്ടിൽ നടപ്പാക്കി ഒരു മാസത്തിനുള്ളിൽ നല്ല ഫലം ലഭിക്കുകയും ചെയ്ത ചില കാര്യങ്ങളാണ് നിങ്ങളോടും കൂടി പറയുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വളരെ കുറച്ചാളുകളേ ഉള്ളൂ. അവരെങ്കിലും ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരു മാസം നിങ്ങളുടെ വീട്ടിൽ ചെയ്തു നോക്കൂ. മാറ്റം നിങ്ങളെ ഞെട്ടിക്കും, ഉറപ്പ്. എല്ലാ വീടുകളിലും ആളുകൾ ബ്രഹ്മമുഹൂർത്തത്തിലൊന്നും എഴുന്നേറ്റിരിക്കാറില്ല. അങ്ങനെയുള്ളവരുണ്ടാകാം. ഞാൻ പറയുന്ന ആദ്യത്തെ കാര്യം, വീട്ടിൽ ആദ്യം എഴുന്നേൽക്കുന്ന വ്യക്തി എഴുന്നേറ്റ് കുളിച്ച് ദേഹശുദ്ധി വരുത്തി രാവിലെ വിളക്ക് വെക്കുന്നതാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെക്കുന്നതാണ് ഉചിതം. എങ്കിലും രാവിലെ ഏഴു മണിക്ക് മുൻപെങ്കിലും ഒരാൾ അങ്ങനെ വിളക്ക് വെക്കാൻ ശ്രമിക്കണം. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മണിക്കൂർ ഹോരാകാലമാണ്. ഞായറാഴ്ച രവി ഹോര, തിങ്കളാഴ്ച ചന്ദ്രഹോര എന്നിങ്ങനെയാണ്. ആ സമയത്തെങ്കിലും വിളക്ക് വെക്കാൻ ശ്രമിക്കണം. ഈ ഹോരാ സമയത്ത് വിളക്ക് വെച്ചാൽ അന്നത്തെ ഗ്രഹങ്ങളുടെ അനുഗ്രഹവും ഉണ്ടാകും. അതിന്റെ കൂടെ തന്നെ വീട്ടിൽ കുന്തിരിക്കം പുകയ്ക്കുന്നത് നല്ലതാണ്. ഈ സമയത്ത് കുന്തിരിക്കം പുകയ്ക്കുന്നത് നെഗറ്റീവ് എനർജി മാറാൻ ഒരുപാട് സഹായിക്കും. ആ വീട്ടിലുള്ള എല്ലാവർക്കും എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. ഇത് നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. വീട്ടിൽ കൊച്ചുകുട്ടികളുണ്ടെങ്കിൽ അവർ ഈ സമയത്ത് ഉറക്കമായിരിക്കും. നിങ്ങൾ ഇതെല്ലാം ചെയ്ത ശേഷം അവർ എഴുന്നേറ്റ് വരുമ്പോൾ അവരുടെ മുഖത്ത് നോക്കിയാൽ മതി. ആ ഐശ്വര്യം അവരിലൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. വിളക്ക് കൊളുത്തുന്നയാൾ വിളക്കിന്റെ മുന്നിൽ നിന്ന് ഓം നമശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം മൂന്ന് തവണയെങ്കിലും ഉരുവിടണം. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് മന്ത്രമാണോ അത് ചൊല്ലി പ്രാർത്ഥിക്കാം. രാവിലെ സമയം ഒട്ടും കിട്ടാത്തവരുണ്ടെങ്കിൽ അവർ ഇതിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അതുപോലെ സന്ധ്യാസമയത്തും വിളക്ക് കൊളുത്തണം. വൈകുന്നേരം വിളക്ക് കൊളുത്തുമ്പോൾ ആ വിളക്കിനടുത്തായി ഭഗവാന് നിവേദ്യം വെക്കണം. ഇപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടിയിട്ടുണ്ടാകും. പേടിക്കണ്ട. നിങ്ങൾ അരവണയോ പാൽപ്പായസമോ ഒന്നും ഉണ്ടാക്കണ്ട. ഒരു ചെറിയ കഷണം ശർക്കരയോ കൽക്കണ്ടത്തിന്റെ ചെറിയൊരു കഷ്ണമോ അല്ലെങ്കിൽ വീട്ടിലെ പഞ്ചസാരയിൽ ഒരു ചെറിയ സ്പൂൺ മാത്രമോ മതി. വിളക്കണയ്ക്കുമ്പോൾ അത് പുറത്തെവിടെയെങ്കിലും ഉറുമ്പുകൾക്ക് ഭക്ഷണമായി കൊടുക്കാം.
ഭഗവാൻ ഇങ്ങനെ നിവേദ്യം കൊടുത്താൽ ഏതെങ്കിലും ഒരു കാരണവശാൽ മുടങ്ങിപ്പോയാൽ വലിയ ദോഷം വരുമോ എന്നൊന്നും ചിന്തിക്കരുത്. ഒന്നും സംഭവിക്കില്ല. ഭഗവാൻ നമുക്ക് നല്ലത് മാത്രമേ തരികയുള്ളൂ. അല്ലാതെ എന്നും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരാൾ ഒരു ദിവസം എന്തെങ്കിലും ഒരു കാര്യത്തിൽ മുടങ്ങുമ്പോൾ അയാൾക്ക് ദോഷം വരുത്താൻ നോക്കിയിരിക്കുന്ന ആളല്ല ഭഗവാൻ എന്ന് ആദ്യം മനസ്സിലാക്കണം. പിന്നെ ഒരു കാര്യം കൂടി, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ കഴിവതും നോൺ വെജ് വീട്ടിൽ പാചകം ചെയ്യുന്നത് ഒഴിവാക്കുക. കഴിക്കാൻ നിർബന്ധമുണ്ടെങ്കിൽ പുറത്തുപോയി കഴിക്കാവുന്നതാണ്. ഇത് നിങ്ങൾ ഒരു മാസം പിന്തുടരൂ, ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകും. നന്ദി, നമസ്കാരം. ഓം നമഃശിവായ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും ഞങ്ങളുടെ ചാനലിന് ഒരു പ്രോത്സാഹനമാണ്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.